ഇതിലൊരു കാര്യമുണ്ട്. ഇവിടെ കേരളത്തില് ഈ ബിസിനസ്സുകളായാലും സ്ഥാപനങ്ങളായാലും നല്ല രീതിയിൽ നടത്തി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന രണ്ടു പേരുള്ളൂ. അതിലൊന്ന് മുസ്ലിങ്ങളാണ്, രണ്ടാമത്തെ ആളുകള് സംഘികളാണ്. സംഘികളെ സ്ഥാപനങ്ങൾ ആക്രമിക്കുക, പൂട്ടിക്കുക, അവിടെ വന്ന് കച്ചറ നടത്തുക, ബിസിനസിന്റെ മറ്റേ സമരം ചെയ്യുക, അങ്ങനത്തെ കേരളത്തിൽ അങ്ങനെ സംഭവം ഉണ്ടാവൂല, അങ്ങനെ സംഭവം ഉണ്ടാവാറില്ല. കാരണം സംഘികളെ സ്വഭാവം എന്താണെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ രണ്ട് ടീമിലുള്ള ആളുകൾക്കും ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഹിന്ദുക്കളെ നടത്തുന്ന സ്കൂളുകളുണ്ട്. ഇപ്പം NSS ആയാലും SNDP ആയാലും മറ്റുള്ള സ്കൂളുകൾ ഇവരൊക്കെ നടത്തുന്ന സ്കൂളുകളിൽ ഈ ഹിജാബ് ഇട്ടിട്ട് വരാൻ പല ആളുകളും അനുമതി കൊടുക്കുന്നുണ്ട്. പക്ഷെ സംഘത്തിന്റെ സ്കൂളുകളിലില്ല. ഇപ്പൊ വിദ്യാനികേതനിലില്ല, അതുപോലെ ചിന്മയ മിഷനിലില്ല, അമൃതാനന്ദമയി മഠത്തിന്റെ സ്കൂളുകളിലില്ല. എനിക്ക് തോന്നുന്നു ശ്രീരാമകൃഷ്ണ മിഷനിലുണ്ട് തോന്നുന്നു, അനുമതി കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ചില സ്കൂളുകൾ ഇല്ലാത്ത സ്കൂളുകളിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന സ്വഭാവം മുസ്ലിങ്ങൾക്കില്ല, ഹിന്ദു സ്കൂളുകളിലില്ല. പക്ഷെ ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് ഇതുപോലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഭയിൽപ്പെട്ടുള്ള ആളുകളും കോൺഗ്രസിന്റെ 19 MLA-മാരും അതുപോലെ തന്നെ 5-8 MP-മാരായിട്ടുള്ള ആളുകളൊന്നും ഈ മുസ്ലിങ്ങളായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ ക്രിസ്ത്യാനികളുടെ ഭാഗത്തുള്ള ആളുകൾ ക്രിസ്ത്യാനികളുടെ കൂടെ നിന്ന ചരിത്രമില്ല. പിന്നെ ക്രിസ്ത്യാനികൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരെ ഒരു പ്രകടനം നടത്തിയിട്ടില്ല, ഒരു ഭീകരവാദത്തിന് പോലും ഒരു പ്രകടനം നടത്തിയിട്ടില്ല. അവര് ഈ മെഴുകുതിരി കത്തിച്ചിങ്ങാണ്ട് ഒരു നടത്തമുണ്ട് അവർക്ക്. അതുപോലെ കറുത്ത ഇൻസുലേഷൻ ചുറ്റി ഒരു നടത്തമുണ്ട്. ആ നടത്തം ഹിന്ദുക്കൾക്കെതിരെയാണ് നടത്താറുള്ളത്. മെയിൻ ഹിന്ദുത്വ സംഘടനകൾക്കെതിരെ, സംഘപരിവാർ സംഘടനകൾക്കെതിരെയൊക്കെ നടത്താറുള്ളത്. പക്ഷെ ഒരു ഭീകരവാദത്തിനെതിരെയും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെയും ക്രൈസ്തവ സംഘടനകൾ നടന്നിട്ടില്ല. ആ ഒരു കോൺഫിഡന്റ് ഈ മുസ്ലിങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തില് തൃശ്ശൂർ, എറണാകുളം ജില്ല കേന്ദ്രീകരിച്ചിട്ടാണ് ഈ സകലമാന പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ്, മനസ്സിലായി? അപ്പൊ ഈ ഒരു വിഷയത്തിൽ അവർ പരാജയപ്പെടുമെന്ന് അവർ വിചാരിച്ചിട്ടില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് അവർ വന്ന് കോംപ്രമൈസ് ചെയ്യും, എല്ലാ രാഷ്ട്രീയക്കാരും ഞങ്ങളെ കൂടെ നിൽക്കും, അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ വിഷയത്തിൽ സഭയുടെ വലിയൊരു ഒരു പ്രസ്താവനകളൊന്നും ഇറക്കിയില്ലെങ്കിലും ആ രണ്ട് കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകൾ മുന്നിൽ വന്ന് വളരെ ഊർജത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ പറയുകയും നല്ല നിലപാടെടുക്കുകയും ആ PTA president അടക്കമുള്ള ആളുകൾ ചാനൽ ചർച്ചയിൽ വന്ന് കൃത്യമായ കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്ത് ആ ഒരു തന്റെ ഇടത്തോടു കൂടി നിന്നതിന്റെ ഫലമായിട്ട് സംഗതികൾ വിജയിച്ചിട്ടുണ്ട്. സാധാരണ വിഷയങ്ങളൊക്കെ വരുമ്പോൾ സഭകള് വാലും ചുരുട്ടിങ്ങാണ്ട് കോയയുടെ മുന്നിൽ പോയിട്ട് അടിയന്നെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സ്വഭാവമാണ് കാണിക്കാറുണ്ടായിട്ടുണ്ടായിരുന്നത്. അതിലൊരു മാറ്റം വന്നത് തന്നെ ഒരു അത്ഭുതകരമാണ്.
അല്ല, മാറ്റം വന്നു പോയതാണ്. ആ മാറ്റം വന്നു പോയതിന്റെ കാരണം മുനമ്പം വിഷയത്തിലെ സഭ ഒത്തിരി ഒത്തുതീർപ്പിന് ശ്രമിച്ചു. തങ്ങളെ നോക്കി, SDPI നോക്കി, VD Satheesan വന്നു, മാൻഡ്രേക്ക് വന്നു, കമ്മീഷൻ വന്നു, കൂട്ട് ഹൈബി വന്നു. അങ്ങനെ ഒത്തിരി എന്തെങ്കിലും ഒരു പോസിബിൾ ഒത്തുതീർപ്പ്, ഒരു മാന്യമായ ഒത്തുതീർപ്പ്, അല്ലെ എന്തെങ്കിലും ഒരു സഭ കീഴടങ്ങിയിട്ടുള്ള ഒത്തുതീർപ്പിന് വരെ മുനമ്പത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ചർച്ച നടന്നു. 100% സഭയും കീഴടങ്ങിക്കൊണ്ടുള്ള ഒത്തുതീർപ്പിന് വരെ അവിടെ എല്ലാം കേക്ക് കൊടുക്കുന്നു, തുപ്പൽ ബിരിയാണി വിതരണം ചെയ്യുന്നു, അങ്ങനെ പല അഭ്യാസങ്ങളും കളിച്ചു നോക്കി. പക്ഷേ ജിഹാദി മുനമ്പം വിഷയത്തിലും വക്കം വിഷയത്തിലും മൃഗീയമായ സ്റ്റാൻഡാണ്. സഭയെ കില്ലപ്പട്ടിയെ പോലെയാണ് ജിഹാദികൾ പരിഗണിച്ചത്. ലീഗും SDPIയും UDFും LDFും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മീഡിയയും മുനമ്പം വിഷയത്തിലും വക്കം വിഷയത്തിലും സഭയെ കില്ലപ്പട്ടിയെ പോലെയാണ് പരിഗണിച്ചത്. അതോടുകൂടി സഭയ്ക്ക് ഒരു ചെറിയ വെളിവുണ്ടായി. കാരണം ഇവന്മാരുടെ കാല് നക്കിയാലും പ്രയോജനമില്ല, ഇവന്മാർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വെട്ടിക്കൊല്ലും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വിഴുങ്ങും. ഇത് 10-30 വർഷമായിട്ട് ക്രിസ്ത്യനികൾ പറയുന്നതും സംഘം പറയുന്നതും BJP പറയുന്നതുമാണ് ശരി എന്നൊരു ബോധ്യത്തിലേക്ക് സഭ 100% വന്നു കഴിഞ്ഞു. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ സാധാരണഗതിയിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളിലൊക്കെ ഈ സംഘപരിവാറിനെതിരെ കാസയ്ക്കെതിരെയൊക്കെ പ്രസ്താവനയായിട്ട് വരുന്ന ക്രിസ്ത്യൻ സമുദായങ്ങൾ കംപ്ലീറ്റ് ഇക്കാര്യത്തിൽ ഓഫായി. ഈ പെയ്ഡ് കൂറിലോസോ വീഡിയോസോ വരുന്ന പോലെയല്ല, സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമുക്കെതിരെ കമന്റ്, ഞാൻ എല്ലാവരുടെയും ഈ സ്ഥിരം കമന്റോളികളുടെ ഒക്കെ പോയി നോക്കിയപ്പം എല്ലാവരും ഇപ്രാവശ്യം ഇത് അപകടമാണ്, ഇത് അപകടമാണ്, ഈ അപ്പിക്കുപ്പായവും തലക്കോണകവും നാളെ ഇവര് പറയാൻ പോകുന്നത് യൂണിഫോം വേണം. ഇപ്പൊ ഇവര് പറയുന്നത് ഞങ്ങൾ യൂണിഫോമിന്റെ പുറത്തൊരു അപ്പിക്കുപ്പായം ഇടുന്നു, യൂണിഫോമിന്റെ പുറത്തൊരു തലക്കോണകം കെട്ടുന്നു എന്നാണ് പറയുന്നത്. നാളെ ഇവര് പറയാൻ പോകുന്നത് സ്കൂളിൽ യൂണിഫോം വേണം, സ്കൂളിൽ 60% സ്റ്റുഡന്റ് ഞങ്ങളാണ്, അതുകൊണ്ട് ബാക്കി 40% പെൺകുട്ടികളും ഹിജാബ് ഇടണം. നാളെ ബാക്കി 40 ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പർദ്ദയിൽ കയറണം എന്ന് SDPI ആവശ്യപ്പെടും. ഇന്നത്തെ ഓർഡർ എന്താ? ഇന്നവർ ചോദിച്ചിരിക്കുന്ന ഓർഡർ എന്താ? ഞമ്മന്റെ കുട്ടിക്ക് അപ്പിക്കുപ്പായവും തലക്കോണവും വേണമെന്നാണ് ചോദിച്ചത്. ഓർഡർ വേണം, ഗവൺമെന്റ് ഓർഡർ വേണം. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയിലത്തെ ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ സ്കൂളുകളിൽ ഞങ്ങളെ പെൺകുട്ടികളാണ് കൂടുതൽ, അതുകൊണ്ട് യൂണിഫോമിന്റെ ഭാഗമായിട്ട് അപ്പിക്കുപ്പായവും തലക്കോണവും യൂണിഫോമിന്റെ ഭാഗമാക്കണം എന്നാവശ്യപ്പെടും. ഇത് സഭയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. വരാൻ പോകുന്നത് നാണം കെട്ട് അപമാനിതരായിട്ട് ക്രിസ്ത്യൻ പെൺകുട്ടികൾ പർദ്ദയ്ക്കകത്ത് കയറേണ്ടി വരും. നാണം കെട്ട് അപമാനിതരായിട്ട് ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഈ ഹിജാബ് ഇടേണ്ടി വരും, ഈ തലക്കോണം ഇടേണ്ടി വരും. അത് കേരളത്തിലെ 100% ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും അച്ഛന്മാർക്കും മെത്രാന്മാർക്കും ബോധ്യമായി. ഇതിന് കൂട്ടുപിടിക്കുന്നത് കേരളത്തിലെ 8 പന്നക്കഴിവേറികളായിട്ടുള്ള ക്രിസ്ത്യൻ MP-മാരും 35 പന്നക്കഴിവേറികളായിട്ടുള്ള ക്രിസ്ത്യൻ MLA-മാരും ആയിരിക്കും എന്നുള്ള കാര്യം മെത്രാൻസന്മാർക്ക് ബോധ്യമായി. അവർ ചോദിക്കാൻ പോകുന്നത് അത് അതെ അച്ഛോ, നമ്മുടെ പിള്ളേര് ഒരു മുസ്ലിങ്ങളുടെ ഇടുന്ന പോലെ ഒരു ഹിജാബ് ഇട്ടുകൊണ്ട് കുഴപ്പം വല്ലതും വരുന്നുണ്ടോ അച്ഛോ? അവരത് ഇട്ടോട്ടെ അച്ഛോ. പിന്നെ ഒരു ഒരു ചാക്കി കയറുന്ന പോലെ, ഒരു വേസ്റ്റ് ബാഗിനകത്ത് കയറുന്ന പോലെ അല്ലേ ഉള്ളൂ, പിള്ളേരെ ആരും കാണത്തില്ലല്ലോ, അതുകൊണ്ടാണ് പർദ്ദയ്ക്കത്. അതായത് കേരള കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടുള്ള ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വേണ്ടി ഓൾറെഡി പർദ്ദ വാങ്ങിച്ചു കഴിഞ്ഞു. ഇത് കൃത്യമായിട്ട് സഭയ്ക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ അലയൻസുകാരായിട്ടുള്ള ക്രിസ്ത്യാനികൾ ഓൾറെഡി അവരുടെ അമ്മയ്ക്കും പെങ്ങൾക്കും പെമ്പർന്നോത്തിക്കും മകൾക്കും പർദ്ദയും തലക്കോണവും അപ്പിക്കുപ്പായവും വാങ്ങിച്ചു കഴിഞ്ഞു. ഇന്നും ഇന്നലെ വാങ്ങിച്ചതല്ല, 2004 2014 തന്നെ. ഇനി പപ്പൂക്കാൻ അധികാരത്തിൽ വന്നാൽ അതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നേരത്തെ ഇട്ട് പഠിച്ചോ എന്ന് പറഞ്ഞിരിക്കുകയാണ് വീട്ടില് പല കേരള കോൺഗ്രസ്സുകാരും പറഞ്ഞു കഴിഞ്ഞു.
സ്റ്റാൻലി സാറെ, ഇതിനകത്ത് വേറൊരു വിഷയം കൂടിയുണ്ട്. ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനത്തില് പഠിക്കുന്ന ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും അനുഭവിക്കേണ്ടി വരുന്ന ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം കൂടി ഇതിനകത്തുണ്ട്. അതായത് ഇസ്ലാമിക സ്കൂളിൽ പഠിക്കുന്ന, മുസ്ലിം സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും നമസ്കരിച്ചിരിക്കണം, അതല്ലെങ്കിൽ ഈ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി മൂടിക്കെട്ടി വരണം എന്ന ഒരു നിയമം വന്നാൽ അതും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരു പ്രത്യാഘാതവും കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർത്തുകൊണ്ട് സംസാരിക്കണമെന്ന് പറയുക.
സഭയ്ക്ക് മനസ്സിലായി. നേരത്തെ നമ്മൾ പറയുമ്പോൾ ഞാൻ ടീച്ചർ പറഞ്ഞത് കറക്റ്റാണ്. അതാണ് അടുത്ത അജണ്ട എന്ന്. അതായത് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് അജണ്ടയാണ്, ഹാർഡ് അജണ്ട. ഇപ്പൊ പറയുന്നത് വളരെ സോഫ്റ്റ് ആണ്, ഇരവാദം.
അതെ,
ഞങ്ങളുടെ ഒരു കൊച്ചൊരു തലയിൽ ഒരു കോണം ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് എന്തോ കുഴപ്പം?
ഞങ്ങളുടെ കൊച്ചിന്റെ യൂണിഫോമിന്റെ മുഖത്ത് വേറൊരു ഉടുപ്പിടുന്നതിന് യൂണിഫോം അകത്ത് കിടപ്പുണ്ട്, അതിന്റെ മുകളിൽ ഒരു മൂടി കൂടി ഇടുന്നതിന് ഒരു waste bag, black waste bag കുഴപ്പമില്ല. പക്ഷേ ഇത് അംഗീകരിച്ചാൽ അടുത്തത് പറയുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയും വേസ്റ്റ് ബാഗിൽ കയറണം, അപ്പിക്കുപ്പായത്തിൽ കയറണം. ഇത് ആ ഡിമാൻഡ് വരുമ്പം കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കേരള കോൺഗ്രസും മീഡിയയും എല്ലാവരും അയ്യോ മറ്റേ പിള്ളേർ 10 വർഷമായിട്ട് ഇടുന്നില്ല, പിന്നെ നിങ്ങളുടെ പിള്ളേർക്ക് ഇട്ടാ എന്താ കുഴപ്പം? ഇതാണ് വരാൻ പോകുന്നത്. ഇതാണ് സഭയെ മാറ്റി ചിന്തിപ്പിച്ചത്, അച്ഛന്മാരെ മെത്രാന്മാരെ മാറ്റി ചിന്തിപ്പിച്ചത്. കാരണം അടുത്തെത്തിയിരിക്കുന്നു, ചെകുത്താൻ അടുത്തെത്തിയിരിക്കുന്നു, ചെകുത്താൻ വാളുമായി അടുത്തെത്തിയിരിക്കുന്നു. 1921-ന്റെ റിപ്പീറ്റ് ആണ് വരാൻ പോകുന്നതെന്ന് ഈ ഹമാസ് പരിപാടി കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇവിടെ നടത്തിയ ഹമാസ് പരിപാടി കൃത്യമായിട്ടുള്ള മിലിറ്ററി പ്രിപ്പറേഷൻ ആയിരുന്നു. ഹമാസിന്റെ പേരിൽ ഇവിടെ നടന്നിരിക്കുന്നത് മിലിറ്ററി അലൈൻമെന്റ് ആണ്. 1921-ലെ പോലെ 3 വയസ്സുള്ള കൊച്ചു തുടങ്ങി പെണ്ണുങ്ങളടക്കം ആണുങ്ങളടക്കം കംപ്ലീറ്റ് കോമ്പാറ്റ് റെഡി ആയിരിക്കുകയാണ്. PFIയുടെയും SDPIയുടെയും നേതൃത്വത്തിൽ കോമ്പാറ്റ് റെഡി ആയിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇനി അവരെ തടയാൻ പറ്റത്തില്ല, ആർമിക്ക് മാത്രമേ തടയാൻ പറ്റത്തുള്ളൂ. അപകടം അടുത്തെത്തിയിരിക്കുന്നു, ചെകുത്താൻ വാതിലിൽ മുട്ടി വിളിക്കുന്നു എന്ന് കന്യാസ്ത്രീക്കും അച്ഛനും ബോധ്യമായി. ഞങ്ങളിത് 10-30 വർഷം മുമ്പിലേ പറഞ്ഞതാണ്. ചെകുത്താൻ വാതിലിൽ മുട്ടി വിളിക്കുന്നു, ആയുധധാരിയായ ചെകുത്താൻ വാതിലിൽ മുട്ടി വിളിക്കുന്നു. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും പോലീസും വിദ്യാഭ്യാസ വകുപ്പും മീഡിയയും എല്ലാം ചെകുത്താന്റെ കൂടെയാണ്.
അത് കൃത്യമായിട്ട് കൃത്യമായിട്ട് മനസ്സിലായി. ഇതുവരെ ഫോബിയ ഫോബിയ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. സത്യം പറയുന്നവനെ സംഘി ക്രിസംഗി ഗാസ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പം ഗാസ പറഞ്ഞതാണ് സത്യം, സംഘം പറഞ്ഞതാണ് സത്യം, BJP പറഞ്ഞതാണ് സത്യം, ഇവിടുത്തെ ദേശീയവാദികൾ പറഞ്ഞതാണ് സത്യം. മീഡിയ പറഞ്ഞതല്ല സത്യം, മീഡിയ മറച്ചു വെച്ചതാണ് സത്യം. മീഡിയ സത്യം മറച്ചു വെക്കുകയായിരുന്നു. ജിഹാദി ഭീമാകാരനായിട്ട് വളർന്നു. ഭൂതത്തെ കുടത്തിൽ നിന്നും തുറന്നു വിട്ട പോലെ, കുപ്പിയിൽ നിന്നും തുറന്നു വിട്ട പോലെ ഭൂതം വിശ്വരൂപമെടുത്തു. സ്ഥാപനങ്ങളെയും വ്യക്തികളെയും സഭകളെയും ഹിന്ദു ജാതികളെയും എല്ലാം വിഴുങ്ങും. ഇപ്പൊ NSSന്റെ SNDPയുടെയും സ്കൂളുകളിൽ ഈ അപ്പിക്കുപ്പായവും ഈ ഇതെല്ലാം ഇപ്പൊ ഇട്ടോണ്ടാ പിള്ളേർ വരുന്നത്. ഇന്നലെ അത് ജിഹാദികളെല്ലാം വലിയ എഴുന്നള്ളിച്ച് പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. ക്രിസ്ത്യനികൾ മാത്രമാണ് പ്രശ്നമുണ്ടാക്കുന്നത്, കാസക്കൂട്ടന്മാരാണ് പ്രശ്നമുണ്ടാക്കുന്നത്, NSSകാരും SNDPക്കാരും ഞങ്ങളുടെ അപ്പിക്കുപ്പായത്തിനും തലക്കോണകത്തിനും എതിര് പറയുന്നില്ല എന്ന് വലിയ അഭിമാനത്തോടെയാണ് പറയുന്നത്. അതിനകത്തെ അപകടം ഇന്നലെ കൊണ്ട് കൃത്യമായിട്ട് NSSനും SNDPക്കും ബോധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. SNDPയും NSSും ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പിന്തുണ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. SNDPക്കും NSSനും ഇക്കാര്യത്തിൽ ദേശസ്നേഹപരമായ നിലപാട് പറയാം.
അവരെ വിളിക്കില്ല കേട്ടോ. അവരെ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? അവരെന്തൊക്കെയാ വിളിച്ചു പറയാനൊന്നും പറയാൻ വേണ്ടിട്ട് പറ്റൂല. കാരണം അവരുടെ സ്കൂളുകളിൽ ഈ ഹിജാബ് ഇട്ട് പോകാനുള്ള അനുവാദം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ് യെസ്.
ഈ SNDPന്റെ NSSന്റെയും എനിക്ക് ശ്രീരാമകൃഷ്ണ മിഷന്റെ സ്കൂളിൽ വരെ പോകാനുള്ള അനുവാദം ഉണ്ട്.
സുഹൈലെ ഉമ്മാക്കില്ലേ?
അതാണ് കോയക്ക് വളാവുന്നത്.
ഇവിടെ തരാതരം ഓരോരുത്തരും ഓരോ വിഷയത്തെ സംബന്ധിച്ചും എന്ത് അഭിപ്രായം പറയണം എന്ന് ഏതാണ്ട് ഇന്നത്തെ ആളുകൾ പഠിച്ചിട്ടുണ്ട്.
അല്ല, ഇത് ഇത് ഇത്
നമ്മുടെ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ സംഭവിച്ചത് നമ്മുടെ മൗനമാണ് അദ്ദേഹത്തിന്റെ കയ്യും കാലും എടുത്തത് എന്നും നമ്മൾ അദ്ദേഹത്തെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് എറിഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ടാണ് അവിടം മുതൽ ഇവിടം വരെ അരിയും മലരും കുന്തിരിക്കമടക്കം ഒരുപാട് സഹിക്കേണ്ടി വന്നത് എന്ന് ഇന്നത്തെ മതേതര വിശ്വാസികൾക്ക് വളരെ നന്നായിട്ടറിയാം. അവര് തന്നെ ഇന്ന് താണ്ടെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഇതുവരെ പറയാൻ മടിച്ചതും പറയാൻ ഭയന്നതും അഭിപ്രായം ഒന്ന് തുറന്ന് പറയാൻ പോലും ഇവർ ശങ്കിച്ചു. കാരണം 916 മതേതരത്വം തകർന്നു പോകുമോന്ന്. ഹിജാബ് ധരിച്ചൊരു കുട്ടി സ്കൂളിലെത്തി, ആ കുട്ടിയെ ഇറക്കി വിട്ടിട്ടില്ല, അതിന്റെ പഠനം നിഷേധിച്ചിട്ടില്ല, ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് ആരും പുറത്ത് നിർത്തിയിട്ടില്ല, കുട്ടിയെ ഏതെങ്കിലും രൂപത്തിൽ മാനസികമായോ ശാരീരികമായോ ഉള്ള പീഡനത്തിന് ഇരയാക്കിയിട്ടില്ല. എന്തിനായിരുന്നു ഈ സമരം? 2 ദിവസം ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും പഠനം നിരോധിക്കത്തക്ക രൂപത്തില് എന്തിനായിരുന്നു, ആർക്കായിരുന്നു ഇതാവശ്യം? ഇവര് ഫോബിയ ഫോബിയ എന്ന് പറയുന്നു. ഇസ്ലാമിൽ ഫോബിക്കില്ല, ഇസ്ലാമിലുള്ളത് ഫിയർ മാത്രമാണ്. ഇല്ലാത്ത ഒന്നിനെയാണ് ഭയം. ഫോബിക് എന്ന പദം പ്രയോഗിക്കുന്നത് ഇസ്ലാം ഭയക്കേണ്ടുന്ന ഒന്നാണ്.
ലോകം മുഴുവനും ഈ ഇസ്ലാം എന്ന ക്യാൻസർ വ്യാപിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം മുറിച്ചു മാറ്റേണ്ടുന്ന രൂപത്തിൽ വ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒരാശയമാണ് ഇസ്ലാം. ഇപ്പോ ഈ സ്കൂൾ യൂണിഫോം നിലനിൽക്കുന്ന കാര്യത്തിൽ അവസാനത്തെ വിധി എന്താണ്? കോടതി വിധിയെ പോലും ബ്രേക്ക് ചെയ്തിട്ട് ഇന്നലെ വരെ ധരിക്കേണ്ടാത്ത ഒരു യൂണിഫോം, ഒരു തട്ടം എനിക്ക് ഇന്ന് ധരിക്കണം. മുമ്പ് ഈ കുട്ടി പഠിച്ചത് മാധ്യമങ്ങളിൽ നിന്നും അറിഞ്ഞതിനനുസരിച്ചിട്ട് എറണാകുളത്തുള്ള ഒരു മുജാഹിദ് സ്കൂളിലാണ്. അവിടെ അപ്പിക്കുപ്പായം ധരിക്കാം, വ്യക്തിത്വം മറയ്ക്കാം. ആ സ്ഥാപനത്തിലെ വിദ്യാഭ്യാസം ക്ലോസ് ചെയ്തിട്ട് ഒരു ക്രിസ്ത്യൻ സ്ഥാപനം തന്നെ തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? സ്കൂളിന്റെ മാന്യതയ്ക്ക് ചേർന്ന മാനേജ്മെന്റ് നിർദ്ദേശിക്കുന്ന കോടതി വിധി അനുസരിച്ചിട്ടുള്ള യൂണിഫോം നിഷ്കർഷിക്കാൻ ആ സ്ഥാപനത്തിന്, ആ നിയമം നടപ്പിൽ വരുത്താനുള്ള അധികാരികൾക്ക് അതിന്റെ റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് സ്കൂൾ മാനേജ്മെന്റിന്റേതാണ് എന്നിവർക്കറിയാം. നിലവിലെ യൂണിഫോം പാറ്റേണില് ഹിജാബ് അനുവദനീയമല്ല എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും അവിടെ പഠിക്കുന്ന മറ്റ് 100-ലധികമുള്ള മുസ്ലിം കുട്ടികൾക്ക് വേണ്ടാത്ത, ഇന്നലെ വരെ ഈ പെൺകുട്ടിക്ക് വേണ്ടാത്ത ഒരു അപ്പിക്കുപ്പായം ഇപ്പോൾ ഇതുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ചോദ്യമേ ബാക്കിയുള്ളൂ, ആർക്കു വേണ്ടി? വിദ്യാഭ്യാസ വകുപ്പിനോടും രാഷ്ട്രീയക്കാരോടും ഇന്ന് പബ്ലിക് ചോദിക്കുന്നു, 4 വോട്ടിനു വേണ്ടി ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഈ നാട്ടിൽ മുസ്ലിം പ്രീണനം അഴിച്ചുവിടുന്നത് എന്തിനു വേണ്ടിയാണെന്ന്. കാരണം ഇന്നറിയാം, ഈ മത തീവ്രവാദം, ഈ ഇസ്ലാമിക ഭീകരത ഇന്ന് നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുവാണ്. ഹിജാബ് വേണം എന്ന് വാശി പിടിച്ചതാരാ? ഒരു കുട്ടി. ആ കുട്ടിയുടെ പിതാവും സ്കൂളിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാരാ? SDPIക്കാർ. അവർക്ക് എന്താ കാര്യം? അവരുടെ കുട്ടിയാണോ ഇത്? അല്ല. അപ്പോ ഇതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള അജണ്ടകളുണ്ട്. അവരുടെ ആ താല്പര്യമാണ് ഈ മകളെയും പിതാവിനെയും മുന്നിൽ നിർത്തി അവരെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചത്. സ്കൂൾ അടച്ചിടേണ്ടി വന്നത് ആര് കാരണമാണ്? SDPIയുടെ ഭീഷണി കാരണമാണ്. സ്കൂൾ നിയമങ്ങൾ ലംഘിച്ച് ഹിജാബ് ധരിക്കുന്നതിനെ ന്യായീകരിച്ച് ഇസ്ലാം മത മൗലികവാദികൾ രംഗത്ത് വന്നിട്ട് ചോദിക്കുന്നു, ആ കന്യാസ്ത്രീ വേഷം ധരിച്ചിട്ടില്ലേ, അവർക്ക് മതവേഷമാകാമോ, എന്താ കുട്ടികൾക്കാകാത്തത് എന്ന്. പക്ഷെ ഇവർക്കതിന്റെ നിയമങ്ങൾ അറിയില്ല. സ്കൂൾ കുട്ടികൾ യൂണിഫോം ധരിക്കുന്നത് റൂളാണ്, പക്ഷെ അധ്യാപകർക്ക് ആ റൂളില്ല. അധ്യാപകർക്ക് ഏത് വേഷവും ധരിക്കാം. ഈ കന്യാസ്ത്രീ സ്കൂളിൽ പോയിരുന്ന സമയത്ത് അവർ യൂണിഫോം ധരിച്ചാണ് പോയത്. അവർ ഈ വേഷം ധരിച്ചല്ല പോയിരുന്നത്. ഈ സ്കൂൾ ആര് നടത്തുന്നതാ? നടത്തിപ്പുകാർക്ക് മതമാകാം. അതുകൊണ്ടാണല്ലോ സ്ഥാപനങ്ങൾക്ക് മാപ്പിള സ്കൂളും അതുപോലെ ഇലാഹിയ സ്കൂളുകളും എന്നുമൊക്കെ പേരിട്ടിരിക്കുന്നത്, അതിനാണല്ലോ. പക്ഷെ പഴി മുഴുവനും ആർക്കാ വന്നത്? ഇവിടെ ചെണ്ട കൊട്ടാൻ മാരാരും അടികൊള്ളാൻ ചെണ്ടയുമെന്ന് പറഞ്ഞതുപോലെ പഴി മൊത്തം വന്നത് BJPക്കും RSSനും. മാധ്യമങ്ങൾക്ക് മുന്നിലോ ചാനൽ ചർച്ചകൾക്ക് മുന്നിലോ ഒക്കെ SDPI എന്നൊരു വാക്ക് പോലും പറയാത്ത ഹൈബി ഈഡനെ പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപം. കോൺഗ്രസ് നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയ്ക്ക് വെള്ളവും വളവും നൽകി തഴച്ചു വളർത്തുക മാത്രമല്ല ചെയ്യുന്നത്, അവർക്കേതാണ്ട് അടിമപ്പെട്ടു കഴിഞ്ഞു എന്നതിന് ഇതിൽ കൂടുതൽ ഒരു തെളിവും ആവശ്യമില്ല.
വ്യാജ പുണ്യാളൻ ചാണ്ടി ഭരിച്ചപ്പം കാഞ്ഞിരപ്പള്ളിയില് എരുമേലി അവിടെ ഒരു സ്കൂളില് സാറന്മാരുടെ ഭക്ഷണത്തിന് അവരുടെ ചോറ്റുപാത്രത്തിൽ പന്നിയിറച്ചി കൊണ്ടുവന്ന് കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു 10,000 PFI SDPI ഭീകരന്മാര് ആ സ്കൂൾ വളഞ്ഞു. ആ സ്കൂൾ വളഞ്ഞ് ഹെഡ്മാസ്റ്ററേയും സാറന്മാരെയും പൊതിരെ തല്ലി, പിള്ളേരെ തല്ലി, ലാബ് നശിപ്പിച്ചു. 1 കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? അച്ഛന്മാരും കന്യാസ്ത്രീകളും സാറന്മാരും ജിഹാദികളോട് മാപ്പ് പറഞ്ഞു. കേരളത്തിൽ നടന്ന സംഭവമാണ്. സാറ് പന്നിയിറച്ചി ചോറ്റുപാത്രത്തിൽ കൊണ്ടുവന്ന് കഴിച്ചു എന്നും പറഞ്ഞ് ക്രിസ്ത്യൻ കുട്ടികൾ കഴിച്ചു എന്ന് പറഞ്ഞ് ഞമ്മന്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ പന്നിയിറച്ചി കൊണ്ടുവരാൻ പാടില്ല. അതോടെ അവിടുത്തെ ക്രിസ്ത്യാനി എല്ലാം പേടിച്ച് പന്നിയിറച്ചി കഴിക്കുന്നത് നിർത്തി. ഭരിക്കുന്ന ആരാ? പുണ്യാളൻ ചാണ്ടി. ചാണ്ടി പുണ്യാളനാണ് ഭരിക്കുന്നത്. ചാണ്ടി പുണ്യാളന്റെ കല്ലറയ്ക്കൽ പോകുന്നവർക്ക് വരെ രോഗശാന്തി കിട്ടുന്നുണ്ടെന്നാണ് കോൺഗ്രസ്സുകാരും കേരള കോൺഗ്രസ്സുകാരും ഒക്കെ പറയുന്നത്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പൊങ്ങാത്തവന്മാരുടെ പൊങ്ങാൻ തുടങ്ങി എന്നൊക്കെയാ പറയുന്നത്. ഇതാണ് ചാണ്ടി പുണ്യാളന്റെ അത്ഭുതം.